ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോയമ്പത്തൂരുള്ള ഇന്നത്തെ വിശേഷങ്ങളും പിന്നെ ഞങ്ങളുടെ രാത്രി സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ ഇത് തലേ ദിവസം രാത്രിയാണ് കേട്ടോ. കുട്ടികൾ നല്ല കളിയിലാണ്. അവർക്ക് ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ മുകളിലേക്ക് പന്ത് എങ്ങനെ ഇട്ടിട്ടും എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവർ ഒന്നും നോക്കിയില്ല, അത് താഴെ ഇറക്കി വെച്ചിട്ട് കളിക്കുന്ന സീനാണ് കേട്ടോ. അതാകുമ്പോൾ കുട്ടികൾ ഹാപ്പി ആവുകയും ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ബോൾ ഇടുമ്പോഴും അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് വീഴുമ്പോൾ ഞാൻ ജയിച്ചേ എന്നും പറഞ്ഞിട്ട് തുള്ളിച്ചാടുകയാണ് കേട്ടോ അവരെല്ലാവരും. അങ്ങനെ അവിടെ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാവിലെ ആയപ്പോൾ ദാ തനിമോൾ എണീറ്റ് വന്നത് എന്നോട് എന്നെ കുളിപ്പിച്ചതാ എന്നും പറഞ്ഞ് കരയാണ് കേട്ടോ. അവിടെ പോയപ്പോൾ ഫുള്ളായിട്ട് അവൾക്ക് കുളിക്കണം കുളിക്കണം എന്നുള്ളൊരു വിചാരം തന്നെയുള്ളൂ. അപ്പോൾ ദാ അവൾ കുളിക്കാനായിട്ട് എന്നെ ബാത്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇതാ പെട്ടെന്ന് തീരുമാനിച്ചതാണ് മന്തി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ മുജുക്ക വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുകയാണ്. എന്തായാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയല്ലോ എന്ന് കരുതി. അപ്പോൾ മുജുക്ക വന്നിട്ട് പിറ്റേ ദിവസം തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 4 ദിവസം നിൽക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ മുജുക്ക ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് വരുന്ന അന്നാണ് മന്തി ഉണ്ടാക്കാനായിട്ട് നിന്നത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വെച്ചു. അപ്പോൾ താത്ത മന്തി ഉണ്ടാക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ മന്തിക്കുള്ള ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് മസാലയാക്കുകയാണ്. ഞാൻ എന്തായാലും മയോനൈസും അതുപോലെ തന്നെ റെഡ് കളറിലെ ടൊമാറ്റോ ചട്നിയില്ലേ അതും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ താത്ത മന്തി ഉണ്ടായിക്കോളും. അപ്പോൾ എനിക്ക് ആ സമയം കൊണ്ട് ഞാൻ ഇതും ഉണ്ടാക്കി വെക്കാമല്ലോ, അപ്പോൾ പെട്ടെന്ന് പണി തീരുമല്ലോ എന്ന് കരുതി. അപ്പോൾ അതിനുള്ള ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ട് ഒന്ന് ഉടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ മയോനൈസിൽ ഉരുളക്കിഴങ്ങ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല, നല്ല തിക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ മയോനൈസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള മയോനൈസാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇനി മയോനൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചിട്ടൊന്ന് ആക്കി നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ മയോനൈസ് റെഡിയായി. ഇനിയിപ്പോൾ ഇതാ തക്കാളി ചട്നി കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും റെഡിയായി. അപ്പോൾ താത്ത അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ് മന്തി റെഡിയാക്കാനായിട്ട്. അപ്പോഴേക്കും മന്തിക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതാ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അരി കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ അരിയൊക്കെ ഇട്ട് നന്നായി തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് അവിടെ റെഡിയാവട്ടെ. ആ സമയം കൊണ്ട് എനിക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കേക്ക് ഉണ്ടാക്കുന്ന പണിയാണ്. അവരെപ്പോഴും വരുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് എപ്പോഴും പറയാറുണ്ട് കേക്ക് ഉണ്ടാക്കണം എന്നുള്ളത് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന കേക്ക്. അപ്പോൾ എന്തായാലും കേക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ കരുതി. അപ്പോൾ നാത്തൂൻ്റെ മകളൊക്കെ എപ്പോഴും പറയാറുണ്ട് എന്നോട് കേക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കേക്ക് സിമ്പിളായിട്ട് തന്നെ വാനില കേക്ക് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് കരുതി. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും ദിവസം ഒരു 4 ദിവസം 4-5 ദിവസം അവിടെ നിന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ദിവസങ്ങളിൽ ഇത്രയും ദിവസം അവിടെ നിന്നിട്ടും ഒരു കേക്ക് പോലും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അത് തീരെ സങ്കടം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതാ കേക്കിനുള്ള പൊടിയൊക്കെ ഒന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബീട്രൂട്ട് കൊണ്ടൊന്നല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, സിമ്പിളായിട്ട് മിക്സിയുടെ ജാറിൽ ഉണ്ടാക്കി കേക്കാണിത്. പിന്നെ റെസിപ്പി ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നില്ല, കാരണം അതൊക്കെ ഞാൻ ഇട്ടതാണല്ലോ ഓൾറെഡി, അതുകൊണ്ടാണ്. അങ്ങനെ മന്തിയൊക്കെ ദമ്മിലാവുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇതാ കേക്കും ആവുന്നുണ്ട്. അപ്പോൾ കേക്ക് ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ മന്തിയൊക്കെ ദമ്മ് എടുത്തു റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ കേക്ക് എന്തായെന്ന് നോക്കട്ടെ എന്ന് കരുതിയിട്ട് ഒരു അരമണിക്കൂറായപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടോ. നല്ലോണം ലോ ഫ്ലെയിമിൽ വെച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു അരമണിക്കൂറായിട്ടും കേക്ക് പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. കേക്കിൻ്റെ നടുവൊന്ന് കുഴിഞ്ഞു പോയിട്ടോ. ഇത്രയും ആശിച്ചുണ്ടാക്കി കൊടുത്തിട്ട് എനിക്ക് കേക്ക് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. നടുവൊന്ന് കുഴിഞ്ഞു പോയി എന്ന് കണ്ടപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും ബേക്ക് ചെയ്യാനായിട്ട് ഒന്നുകൂടി ഒരു 10 മിനിറ്റ് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ മന്തിയൊക്കെ ഒന്ന് ഇളക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ദാ സെർവ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ടൈം ഒരുപാടായിട്ടുണ്ടായിരുന്നു, 2:30 മണി 3 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ മന്തിയൊക്കെ റെഡിയായപ്പോൾ. അങ്ങനെ ദാ എല്ലാം തന്നെ റെഡിയായി. എല്ലാവരും നിലത്തിരുന്ന് തന്നെയാണ് കഴിക്കുന്നത്. ടേബിളിലിരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നിലത്തിരുന്ന് കൊടുത്തു. ഞങ്ങളും അതിൻ്റെ കൂടെ തന്നെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കുമ്പോഴേക്കും കേക്കൊക്കെ ദാ നന്നായി തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേക്ക് പൊന്തി വരുമെന്ന്. ആകെ ഫ്ലോപ്പായി എന്ന് കരുതിയതാണ്. എന്തായാലും കേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി സോഫ്റ്റും അതുപോലെ തന്നെ നന്നായിട്ട് മുഴുവനായിട്ട് പൊന്തിയിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു, ഇല്ലാന്നുണ്ടെങ്കിൽ തികയില്ല കേട്ടോ, അധികം ആളുകളുള്ളത് കാരണം കൊണ്ട്. അങ്ങനെ എല്ലാവർക്കുമുള്ള കേക്ക് മുറിച്ചിട്ട് കൊണ്ട് കൊടുക്കുകയാണ്. നന്നായി തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. റെസിപ്പി പിന്നെ ഞാൻ പറയേണ്ടതില്ലല്ലോ, എൻ്റെ ചാനലിലുണ്ട്, കണ്ടു നോക്കിയാൽ മതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളിതാ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വലിയ മാമാൻ്റെ വീട്ടിലേക്ക് മാത്രമേ പോകാനുള്ളൂ. അതുകൂടി ഒന്ന് പോയിട്ട് വരണം എന്ന് കരുതിയിട്ട് ഇതാ ഞങ്ങൾ പോവാണ്, വലിയ മാമാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ താത്ത ഉണ്ടായിരുന്നില്ല കേട്ടോ, മദ്രസയ്ക്ക് പോയത് കാരണം കൊണ്ട് ഞങ്ങൾ മാത്രമേ പോയുള്ളൂ. ഉമ്മയും ഞാനും അതുപോലെ തനിമോളില്ല, തനിമോളിനെ വീട്ടിലാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ചെറുതായിട്ട് സ്കിന്നിന് ചെറിയ കുരുക്കളൊക്കെ വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഇവിടെ വന്നപ്പോൾ വെള്ളം ചേരാത്തത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ മാത്രമേ പോയുള്ളൂ. പിന്നെ പനി വരുന്നത് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ എത്തിയതും കുട്ടികൾ ഭയങ്കര ഓട്ടവും ചാട്ടമൊക്കെയാണ് കേട്ടോ. അവർക്ക് എന്തോ നിധി കിട്ടിയ ഒരു ഫീലാണ് അവർക്ക്. പിന്നെ ഇതാ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിട്ട് സ്റ്റെപ്പിൽ കയറി കളിക്കുകയായിരുന്നു അവർ എല്ലാവരും കേട്ടോ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞിട്ട് ഇതാ അവർ വാഷ് ബേസിൻ്റെ അവിടെ വന്നിട്ട് ഹാൻഡ് വാഷ് എടുത്ത് കളിക്കുന്ന സീനാണ് കേട്ടോ. പിന്നെ ക്യാമറാമാനി ഞാനല്ലാത്തത് കൊണ്ട് താത്താൻ്റെ മകളായതുകൊണ്ട് അവളെല്ലാം തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾ പിന്നെ ഇതിനൊക്കെ കൂട്ട് നിന്നോളും. ഞാനാണെന്നുണ്ടെങ്കിൽ രണ്ട് ചീത്തയും പറഞ്ഞ് അവരെ വിട്ടാക്കിയിട്ടുണ്ടാകും. അവൾ പിന്നെ അതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ, കുട്ടികളുടെ കൂടെ. പിന്നെ വെള്ളത്തിൽ കളിക്കലല്ലേ, പിന്നെ പറയും വേണ്ട, ഭയങ്കര ഇൻട്രസ്റ്റിലാണ് അവർ. അങ്ങനെ അവിടെ അമ്മായിനെയൊക്കെ കണ്ട്, മാമ ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിതാ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് പിന്നെ നമ്മൾ കോൾ ചെയ്താൽ മതിയല്ലോ, ഓട്ടോ വന്നോളും. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ രാത്രി എത്ര സമയമായാലും പുറത്തിറങ്ങി നടക്കും. നമ്മളെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു 7 മണി ആയിക്കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിൽ എത്തിക്കോളും. പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന പരിപാടിയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ഓട്ടോ ഒക്കെ കിട്ടി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് മുജുക്ക പറഞ്ഞത് എന്തായാലും കുട്ടീനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ എല്ലാം ഫുൾ ബുക്കിംഗ് ആയിരുന്നു. അതായത് ഡോക്ടറെ കാണാനായിട്ട് പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ 9 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഡോക്ടറെ കണ്ട് ഒരു 9:30 ആയപ്പോഴാണ് കേട്ടോ അവിടെ നിന്ന് വന്നത്. അങ്ങനെ ദാ അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. കരിമ്പിക്കട എന്ന് പറയും, അവിടെയാണ് ഡോക്ടറെ കാണിക്കാനായിട്ട് പോയത്. അവിടെ ഭയങ്കര തിരക്കാണ്, നന്നായിട്ട് ബ്ലോക്കും ഒക്കെ ഉണ്ട്. ഈ സമയത്ത് പ്രത്യേകിച്ച് നല്ല ബ്ലോക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ സമയത്താണല്ലോ അവിടെ മെയിനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഒരു ടെക്സ്റ്റൈൽസ് കണ്ടു. അവിടെ നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സ് കണ്ടു കേട്ടോ, തനിമോൾക്കൊക്കെ എടുക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തായാലും എൻ്റെ കണ്ണൊന്ന് മഞ്ഞളിച്ചു കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് കുട്ടികളുടെ ഡ്രസ്സ് കണ്ടാൽ ഭയങ്കര ഇതാണ് കേട്ടോ എടുക്കാനായിട്ട്. അങ്ങനെ അത് നോക്കിയപ്പോൾ വില കൂടുതലാണ്, അതുകൊണ്ട് ഞങ്ങൾ എടുത്തില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ കടല ചൂടോടുകൂടി തന്നെ ആക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങാലോ എന്നും കരുതിയിട്ട് അങ്ങനെ അതുകൂടി ഒന്ന് വാങ്ങി. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്കിന്നിന് ചെറിയ ചെറിയ കുരുക്കളുണ്ടായിരുന്നു. അപ്പോൾ അത് അലർജിയാണെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു 2 ദിവസത്തിന്. ഇപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ സമാധാനമുണ്ട് കേട്ടോ. പിന്നെ തനുമോളിനെ ഓട്ടോയിലിരുത്തിയിട്ട് അവളിരുന്ന് കടല പെറുക്കി തിന്നുകയാണ് കേട്ടോ. പിന്നെ താത്താൻ്റെ അടുത്തൊന്നും അവൾ പോകുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അവൾ ആരുടെ അടുത്തും പോവില്ല, എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയുള്ളൂ. പിന്നെ ഓട്ടോയിലിരുത്തി കടല കൊടുത്തപ്പോൾ അവൾ ഒരു ഭാഗത്ത് ഇരുന്നു കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. എന്നിട്ടിപ്പോൾ ദാ ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കി കേട്ടോ. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരുപാട് ലേറ്റായി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴേക്കും. അപ്പോൾ ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കി ഞങ്ങളിതാ ഭക്ഷണമൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ ക്രാബ് റോസ്റ്റ് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എത്ര എരിവുണ്ടെങ്കിലും ഞാൻ പിന്നെ വിടാറില്ല. എന്തായാലും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ അല്ല ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ താത്ത ഐസ്ക്രീം കേക്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം കേക്കിൻ്റെ റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ കേക്കായിരുന്നു. പിന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു. ഒരു പീസ് കഴിച്ചപ്പോഴത്തേനും വയറ് നിറഞ്ഞു. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ടായിരുന്നു, ഐസ്ക്രീം അല്ലേ, അതുകൊണ്ട് നല്ല കട്ടിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് നേരം ഞങ്ങൾ പരിശ്രമിച്ചു കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ഞാനും നാത്തൂൻ്റെ മകൾ അഫ്രീം അവൾ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം കത്തി വെച്ചിട്ട് നന്നായി തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. പക്ഷെ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം താത്ത വന്നിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്തത്. നമ്മൾ മടാൾ കൊണ്ട് വെട്ടിപ്പൊളിക്കേണ്ടി വരും, ആ ഒരു അവസ്ഥയിലായിരുന്നു കേക്ക് ഉണ്ടായിരുന്നത്. പിന്നെ അതിൽ നിറയെ നട്ട്സൊക്കെ ഉണ്ടായിരുന്നു. കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. മുകളിൽ വിപ്പിംഗ് ക്രീമും അതുപോലെ ഉള്ളിൽ ഐസ്ക്രീമും അടിയിൽ ഒരു ചെറിയ പീസ് കേക്കും അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഐസ്ക്രീം കേക്കൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഒരു 4 മണിയായപ്പോൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നും പുറപ്പെട്ടു കേട്ടോ. അങ്ങനെ കോയമ്പത്തൂരിലുള്ള വിശേഷങ്ങളൊക്കെ ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. ഇനിയുള്ള വിശേഷങ്ങൾ പതിവ് പോലെ തന്നെ നമുക്ക് ഒലവക്കോട് വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.